നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഭാരതഭൂമിയുടെ വിഷുദിനാശംസകൾ നേരുന്നു. ഇന്നൊരു സന്തോഷ വാർത്ത കൂടി പറയാനുണ്ട്. ഭാരതഭൂമി നിങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ട് ഇന്നേക്ക് 5 വർഷം പൂർത്തിയാകുന്നു. ഞങ്ങളുടെ എല്ലാ തെറ്റിലും എല്ലാ പിഴവിലും ഞങ്ങളുടെ കൂടെ നിന്ന് ശാസിച്ച് നേർവഴിക്ക് ഞങ്ങളെ നിർത്തിയ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും ഈ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഇന്നത്തെ വാർത്തയിലേക്ക്. ഭാരതീയ ജനതാ പാർട്ടിയുടെ 44-ാം സ്ഥാപക ദിനമായിരുന്നു കഴിഞ്ഞ ഏപ്രിൽ 6-ന് ആചരിച്ചത്. ഫിർ ഏക് ബാർ മോദി സർക്കാർ എന്ന ക്യാമ്പയിനാണ് സ്ഥാപക ദിനത്തിൽ പാർട്ടി മുന്നോട്ട് വെച്ചത്. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 400-ലധികം സീറ്റ് നേടി അധികാരത്തിലേറാനാണ് NDA ലക്ഷ്യമിടുന്നത്. BJPയുടെ ടാർഗറ്റ് ഒറ്റയ്ക്ക് 370 സീറ്റാണ്. 2014-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA ഭരണം പിടിച്ചപ്പോൾ കേവല ഭൂരിപക്ഷം കടന്ന് 282 സീറ്റുകളും 31% വോട്ടും നേടാൻ BJPക്ക് സാധിച്ചിരുന്നു. 2019-ൽ BJP വീണ്ടും നില മെച്ചപ്പെടുത്തി. വോട്ട് ശതമാനം 37ആയി ഉയർത്തിയ BJP ഒറ്റയ്ക്ക് 303 സീറ്റുകളും സ്വന്തമാക്കി. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളെക്കാളും മികച്ച പ്രകടനമാണ് ഇത്തവണ BJP ലക്ഷ്യമിടുന്നത്. 10 വർഷം ഭരിച്ചിട്ടും രാജ്യത്ത് ഒട്ടും ഭരണവിരുദ്ധ വികാരമില്ലെന്നതാണ് BJPക്ക് നൽകുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസം. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രകടനത്തെ നിയന്ത്രിക്കുന്ന 5 പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആദ്യത്തേത് രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന ഫാക്ടർ. BJPയുടെ യഥാർത്ഥ സ്വാധീന മേഖലകൾ രാജ്യത്തെ വടക്ക് പടിഞ്ഞാറുമാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇങ്ങനെയാണെങ്കിലും ഇന്ത്യയിലെ 4 മേഖലകളിലും ഏറ്റവും വലിയ ഒറ്റകക്ഷി BJP തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇതാണ്. 2019-ൽ വടക്കൻ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ അക്ഷരാർത്ഥത്തിൽ BJP തൂത്തുവാരുകയായിരുന്നു. ഹിന്ദി ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന ഉത്തരേന്ത്യയിലെ 191 സീറ്റുകളിൽ 155ഉം BJP കരസ്ഥമാക്കിയിരുന്നു. ഇവിടെ 81% പാർട്ടിയുടെ സ്ട്രൈക്ക് റേറ്റ്. പടിഞ്ഞാറൻ മേഖലയിലെ 78-ൽ 51 ലോക്സഭാ സീറ്റുകളും BJP ആണ് സ്വന്തമാക്കിയത്. 65% സ്ട്രൈക്ക് റേറ്റോടെയാണ് ഇത്രയും സീറ്റുകളിൽ വിജയക്കൊടി പാറിച്ചത്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ തെക്കേ ഇന്ത്യയിലെയും കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും BJPയുടെ പ്രകടനം ശക്തമല്ലെന്ന് പറയേണ്ടി വരും. രാജ്യത്തെ കിഴക്കൻ മേഖലകളിൽ ആകെയുള്ള സീറ്റുകളിൽ 50% തൊട്ട് താഴെയാണ് BJP വിജയിച്ചത്.
കിഴക്കൻ സംസ്ഥാനങ്ങളിലെ 142 സീറ്റുകളിൽ BJP ജയിച്ചു കയറിയത് 67 എണ്ണത്തിൽ മാത്രമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലെ 132 സീറ്റുകളിലും 30 എണ്ണത്തിലാണ് BJP ജയിച്ചത്. ദക്ഷിണേന്ത്യയിൽ 25% പാർട്ടിയുടെ സ്ട്രൈക്ക് റേറ്റ്. അതുകൊണ്ട് തന്നെ കിഴക്കൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തവണ കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പാർട്ടി. തുടർച്ചയായ സന്ദർശനങ്ങൾ വഴി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ നീക്കത്തിനെ ചുക്കാൻ പിടിക്കുന്നതും. പശ്ചിമ ബംഗാൾ, ഒഡീഷ, തെലങ്കാന, തമിഴ്നാട്, keralam എന്നീ സംസ്ഥാനങ്ങളാണ് പ്രധാന ഫോക്കസ് ഏരിയാസ്. രണ്ടാമത്തെ പോയിന്റ്, 2019 BJP നേടിയ വമ്പൻ വിജയ മാർജിനുകൾ ഇക്കുറിയും ആവർത്തിക്കുമോ എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 224 മണ്ഡലങ്ങളിൽ എതിരാളികൾക്ക് യാതൊരു പഴുതും കൊടുക്കാതെയാണ് BJP ജയിച്ചു കയറിയത്. അതായത് 2019 BJP വിജയിച്ച 224 സീറ്റുകളിൽ പാർട്ടിയുടെ വോട്ട് ശതമാനം 50-ന് മുകളിലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ പാർട്ടി നേടിയ 75% സീറ്റുകളിലും അധികാര വിജയം സ്വന്തമാക്കി എന്ന് പറയാം. ഗുജറാത്ത്, ഡൽഹി, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ എല്ലാ സീറ്റുകളിലും 50%-ലധികം വോട്ട് നേടിയാണ് BJP വിജയിച്ചത്. റിപ്പീറ്റ്, 50%-ലധികം വോട്ട് നേടിയാണ് BJP തൂത്തുവാരിയത്. ബീഹാർ, കർണാടക, അസം, രാജസ്ഥാൻ, ഹരിയാന, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ 4-ൽ 3 സീറ്റുകളും 50%-ൽ അധികം വോട്ടുകൾ സ്വന്തമാക്കിയാണ് BJP നേടിയത്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ വലിയ സംസ്ഥാനങ്ങളിലെ സീറ്റുകളിൽ നല്ലൊരു പങ്കും ഇതേ രീതിയിൽ തന്നെയാണ് BJP വിജയിച്ചത്. ഈ 224 സീറ്റുകളിൽ ഭൂരിഭാഗത്തിലും പ്രധാന എതിരാളിയായി മത്സരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. അടുത്ത പോയിന്റ്, സുരക്ഷിത സീറ്റുകൾ കൂടുതലും BJPക്കൊപ്പമാണോ? 2014-ലും 19-ലും തുടർച്ചയായി BJP വിജയിച്ച 247 സീറ്റുകളുണ്ട്. ഈ ലോക്സഭാ മണ്ഡലങ്ങളെ സുരക്ഷിത സീറ്റുകളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താം. കഴിഞ്ഞ 3 ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും BJP സ്ഥാനാർത്ഥി മാത്രം ജയിച്ച മണ്ഡലങ്ങളുടെ എണ്ണം 95 ആണ്. അവസാന 3 തിരഞ്ഞെടുപ്പുകളിൽ 2 തവണ ജയിച്ച മണ്ഡലങ്ങളുടെ എണ്ണം കണക്കിലെടുത്താൽ 167 വരും. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ 262 സീറ്റുകളിൽ ഇപ്പോൾ തന്നെ BJP മികച്ച വിജയ സാധ്യത പുലർത്തുന്നുവെന്ന് വിലയിരുത്താം.
2019-ൽ 72 സീറ്റുകളിൽ രണ്ടാമതെത്തിയത് BJP ആയിരുന്നു. ഇതിൽ 17 മണ്ഡലങ്ങളിൽ 5% താഴെ വോട്ടുകൾക്കാണ് പാർട്ടിക്ക് ജയം നഷ്ടമായിട്ടുള്ളത്. 2014-ൽ ജയിച്ച 35 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ BJP പരാജയപ്പെട്ടിരുന്നു. ഈ മണ്ഡലങ്ങളിൽ 20 എണ്ണം BJPയുടെ ശക്തി കേന്ദ്രങ്ങളായ ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലാണ്. നാലാമത്തെ പോയിന്റ്, 2019-നെ അപേക്ഷിച്ച് BJPയുടെ സഖ്യകക്ഷികൾ ഇത്തവണ കൂടുതൽ ശക്തരാണ്. NDA ശക്തിപ്പെടുത്താൻ സാധിച്ചത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്കും മുന്നണിക്കും ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കർണാടകയിൽ JDSും ആന്ധ്രയിൽ TDPയും ജനസേന സഖ്യവും ഉത്തർപ്രദേശിൽ RLDയും വന്നത് NDAയുടെ സീറ്റുകൾ ഇനിയും കൂടാൻ അടിത്തറയിടും. മഹാരാഷ്ട്രയിൽ NCP Ajit Pawar വിഭാഗം NDAയിലെത്തിയതും ഇതിനൊപ്പം ചേർത്ത് വായിക്കണം. 2019-നെ അപേക്ഷിച്ച് പുതിയ സഖ്യകക്ഷികളുടെ വരവ് കൂടുതൽ സീറ്റുകളിൽ BJPക്കും NDAക്കും വിജയസാധ്യത നൽകും. ഇനി അടുത്ത പോയിന്റ്, ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്ന ഒരു പോയിന്റ്, നരേന്ദ്ര മോദി പ്രഭാവം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവമാണ് NDAയുടെ തുറുപ്പുചീട്ട്. പ്രത്യേകിച്ച് പ്രസിഡൻഷ്യൽ ശൈലിയിൽ നേതാവിന്റെ വ്യക്തിപ്രഭാവവും കഴിവും നോക്കി വോട്ട് ചെയ്യുന്ന പ്രവണത കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ NDAയുടെ മുഖമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജ്വലിച്ചു നിൽക്കുമ്പോൾ മറുവശത്ത് END സഖ്യം നേരിടുന്ന പ്രധാന പ്രശ്നവും മികച്ചൊരു നേതാവില്ല. ഔദ്യോഗികമായല്ലെങ്കിലും END മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് കരുതപ്പെടുന്ന രാഹുൽ ഗാന്ധി ജനപ്രിയതയുടെ കാര്യത്തിൽ നരേന്ദ്രമോദിയേക്കാൾ ബഹുദൂരം പിന്നിലാണ്. മൂന്നാം തവണയും അങ്കത്തട്ടിലിറങ്ങുമ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ നരേന്ദ്രമോദിക്കുള്ള വിശ്വാസ്യതയും സമ്മതിയും താരതമ്യങ്ങൾക്ക് അതീതമാണ്. ഇതുവരെ പുറത്തുവന്ന അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്ന രീതിയിൽ വരുന്ന ഇതുവരെ പുറത്തുവരുന്ന അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്ന രീതിയിൽ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയെയും മോദിയെയും പിടിച്ചുകെട്ടുക ഏറെക്കുറെ അസാധ്യമെന്ന് പറയേണ്ടി വരും. News desk, Bharathabhumi.